A F C Asian കപ്പിൽ നമ്മൾ അടുത്തതായി നേരിടാൻ പോകുന്നത് സിറിയക്കെതിരെയാണ്. ഈ ഒരു മത്സരം ഇരുപത്തി മൂന്നാം തീയതി അഞ്ച് മണിക്കാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൽ നമ്മൾ രണ്ട് കളികളും പരാജയപ്പെട്ടിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. ആസ്ട്രേലിയക്കെതിരായാലും ഉസ്ബെക്കിസ്ഥാനെതിരായാലും നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മത്സരം നമുക്ക് വിജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ഇന്ത്യക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മത്സരം വിജയിച്ചേ പറ്റൂ. ഈ ഒരു മത്സരത്തിൽ നമ്മൾ മിനിമം ഒരു ടു ഗോളെങ്കിലും സ്കോർ ചെയ്ത് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്താൻ ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. സിറിയ ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൽ ആസ്ട്രേലിയക്കെതിരെയും ഉസ്ബെക്കിസ്ഥാനെതിരെയും കളിച്ചിട്ടുള്ള ഒരു കളി എന്ന് പറയുന്നത് മാക്സിമം ഡിഫൻസ് ചെയ്ത് നിൽക്കുക. അതും ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് ഗോൾ വാങ്ങാതെ ഡിഫൻസ് ചെയ്ത് നിന്നതിന് ശേഷം മാത്രം ചെറിയ ചെറിയ ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് എടുത്ത് അറ്റാക്കിങ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇന്ത്യക്കെതിരെയും ഇതേ ഒരു മെൻറ്റാലിറ്റിയുള്ള കളി തന്നെ ആയിരിക്കും സിറിയ നടത്തുക എന്നുള്ളതാണ്. അതിന് ഒരു കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു കളി Indian ടീം നല്ല രീതിയിൽ തന്നെ ഡി അറ്റാക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളതാണ്. അതും ഉസ്ബെക്കിസ്ഥാനെതിരെ. നമുക്ക് ഉസ്ബെക്കിസ്ഥാനെ കുറിച്ച് അറിയാം, നല്ലൊരു ഫിസിക്കലുള്ള ടീമാണ്, പ്ലെയേഴ്സാണ്. അപ്പോൾ അവർക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു അറ്റാക്കിങ് ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടായിരുന്നു. അവരുടെ ഗോൾ കീപ്പർ കിടിലനായതുകൊണ്ട് മാത്രമാണ് പല ഗോളുകളും അവർ സേവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കളി എന്തെന്നാലും Indian ടീം ഈ സിറിയക്കെതിരെ കാഴ്ചവെക്കുക എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ ഡിഫെൻസ് ചെയ്ത് നിൽക്കാനാണ് ചാൻസ് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ ഉസ്ബെക്കിസ്ഥാനെതിരെ കളിക്കേണ്ട ഒരു കളി, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് മാക്സിമം ഡിഫെൻസ് ചെയ്ത് നിൽക്കുക. ആദ്യത്തെ ഒരു ഹാഫ് ടൈം എങ്ങനെയെങ്കിലും നമ്മൾ ഡിഫെൻസ് ചെയ്ത് നിന്നതിന് ശേഷം സെക്കൻഡ് ഹാഫിന് ശേഷം മാത്രമേ അറ്റാക്കിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റൂ എന്നുള്ളതാണ്. അതിന് മുമ്പ് ചാൻസസ് കിട്ടുകയാണെങ്കിൽ ഗോൾ ചെയ്യുക, ഗോളാക്കണം. പക്ഷേ മാക്സിമം അറ്റാക്കിങ് കൊടുക്കേണ്ടത് സെക്കൻഡ് ഹാഫിന് ശേഷം മാത്രമായിരിക്കണം. അത് ഫസ്റ്റ് ഹാഫ് തന്നെ നമുക്ക് കുറച്ച് ഗോൾ, ഒരു രണ്ടോ മൂന്നോ ഗോൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരാൻ ഭയങ്കര പ്രയാസമായിരിക്കും. മെൻ നമ്മുടെ പ്ലേയേഴ്സും കാര്യങ്ങളും മെൻ്റലി ഡൗൺ ആയി പോകും എന്നുള്ളതാണ്. നമ്മുടെ ഗാലറിയിൽ നിൽക്കുന്ന ഫാൻസ് വരെ മെൻ്റലി ഡൗൺ ആവും. പിന്നെ അവർക്കൊരു ചാൻഡ് കൊടുക്കാനോ കാര്യങ്ങൾക്കൊന്നും ഫാൻസിനൊരു ഊർജ്ജം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഊർജ്ജം കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് എങ്ങനെയെങ്കിലും സിറിയക്കെതിരെ നല്ല രീതിയിൽ ഡിഫെൻസ് ചെയ്ത് നിൽക്കുക. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ജപ്പാൻ വേഴ്സസ് ഇറാഖ് മത്സരം. ഈ ഒരു മത്സരം കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇറാഖ് അവരുടെ പത്ത് പ്ലേയേഴ്സും ഡിഫെൻസ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ചാൻസസ് ക്രിയേറ്റ് ചെയ്തെടുത്ത് മുന്നേറ്റം നടത്തി എന്നുള്ളതാണ്. അതുപോലുള്ള ഒരു പ്ലേയിങ് ആണ് Indian football team നടത്തേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സിറിയക്കെതിരെ ഇന്ത്യ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആയിരിക്കും ലൈനപ്പായിട്ട് വരിക. ഒരു ഫോർ ത്രീ ത്രീ എന്നുള്ള ഫോർമേഷൻ തന്നെ ആയിരിക്കും ഞാൻ ഈ ഒരു പ്രാവശ്യം എക്സ്പെക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഞാൻ വിചാരിച്ചപ്പോഴുള്ള ഫോർമേഷൻ ആയിരുന്നില്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഫോർ ത്രീ ത്രീ എന്നുള്ള ഫോർമേഷൻ ആയിരിക്കും Indian ടീം ഈ ഒരു കളി കാണുക എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് സിംഗ്, നിഖിൽ പൂജാരി, ആകാശ് മിശ്ര, ജിങ്കന് ബേക്കെ, ദീപക് താങ്കിരി, സുഭാഷ് സുരേഷ് അപ്പൂയ, പിന്നെ മൻവീർ സിംഗ്, സുനിൽ ഛേത്രി, മ നോറം മഹൻ സിംഗ് ഇവരായിരിക്കും ലൈനപ്പിൽ വരിക എന്നുള്ളതാണ്, ഫസ്റ്റ് ലൈനപ്പിൽ വരിക എന്നുള്ളതാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു മത്സരം വിജയിച്ച് കഴിഞ്ഞാൽ മാത്രമേ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കയറുന്നതെന്ന്, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് പോലുള്ളൂ. നമ്മൾ ഡ്രോ ആയി കഴിഞ്ഞാൽ പോലും നമ്മൾ ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൽ നിന്ന് പുറത്തേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എ ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ മുമ്പ് സിറിയ കുവൈത്തിനെതിരെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ടു വൺ എന്നുള്ള സ്കോറിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുവൈത്തിനെതിരെ വൺ സീറോ എന്നുള്ള സ്കോറിൽ വിജയിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യ മിനിറ്റുകളിൽ ആദ്യ മിനിറ്റുകൾ ഫുൾ ബാക്ക് നിന്നതിന് ശേഷം അവസാന നിമിഷങ്ങളിലായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്ത് ഗോൾ അടിച്ച് വിജയിക്കുക ചെയ്തത്. അതേ ഒരു മെൻറ്റാലിറ്റി, അതേ രീതിയിലുള്ള ഒരു കളി സിറിയക്കെതിരെ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനാണ്. ആ ഒരു രീതിയിൽ കളിക്കാൻ കഴിഞ്ഞാൽ Indian ടീമിന് ഈ ഒരു മത്സരം വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. Indian football ടീമിന് ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൽ നമുക്ക് ചെറിയ ചെറിയ പിഴവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ കോച്ചിൻ്റെ ഭാഗത്തു നിന്നായാലൊക്കെ ചെറിയ ചെറിയ പിഴവുകൾ പറ്റിയിട്ടുണ്ട്. കോച്ചിൻ്റെ തന്ത്രങ്ങളൊന്നും അത്രയായിട്ട് വർക്കായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഡിഫെൻസ് ചെയ്ത് സിറിയക്കെതിരെ കളിക്കുക, എന്നിട്ട് സെക്കൻഡ് ഹാഫിന് ശേഷം നല്ല മുന്നേറ്റം നടത്തി ചാൻസസ് ക്രിയേറ്റ് ചെയ്തെടുത്ത് ഗോൾ അടിച്ച് അടിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇറാഖിനെതിരെ കളിച്ച സമയത്ത് സഹൽ അബ്ദുൽ സമദിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. സഹൽ അബ്ദുൽ സമദ് ഗോൾ അടിക്കാൻ വേണ്ടി ഗോളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടി വഴിയൊരുക്കിയൊരു രീതിയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ കട്ട് ചെയ്തിട്ട് അപ്പോൾ അതുപോലെ കളിക്കുന്ന ഒരു പ്ലെയറെ നമ്മൾ Indian ഫുട്ബോളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സഹൽ അബ്ദുൽ സമദ് ഇപ്പോൾ കളിക്കാനില്ല, അദ്ദേഹത്തിന് പരിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരന് പോലും നമുക്ക് Indian ഫുട്ബോളിൽ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിന് ശേഷം അദ്ദേഹം ഈ ഒരു മത്സരത്തിന് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചാൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും, ഗോൾ അടിക്കാനും കഴിയും എന്നുള്ള ശുഭ പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം നമുക്ക് വിജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിലെ നമുക്ക് ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാനത്തെ കളിയാണ് നമുക്കിത്. ഈ ഒരു മത്സരത്തിൽ നമുക്ക് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് തല ഉയർത്തി തന്നെ നിൽക്കാം എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ശുഭ പ്രതീക്ഷ. അപ്പോൾ നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.